ഈ ഭാഗത്ത് ആനയുള്ളതാണോ?
രാവിലെ ഉണ്ടായി.
രാവിലെ ഉണ്ടായല്ലേ? ആ, കണ്ട റോട്ടിലൊക്കെ നിറച്ച് ആനപ്പിണ്ടാണ് കിടക്കുന്നത്. ചേട്ടാ, ഇവിടെയൊക്കെ ആന വന്ന സ്ഥലമാണോ? ആണോ? ഇപ്പൊ കുഴപ്പമില്ലല്ലോ അല്ലേ? കൂട്ടത്തിൽ പോകാം, പേടിക്കാതെ പോകാം. നമ്മളിൽ പലരുമൊക്കെ പോയിട്ടുള്ള ഒരു സ്ഥലമാണ് ആതിരപ്പള്ളി. ആതിരപ്പള്ളിയല്ല, athirappally. ഞാനീ പറയുമ്പോഴത്തേക്ക് എപ്പോഴും ഈ ആതിരപ്പള്ളി എന്നേ പറയുള്ളൂ. അപ്പോൾ അത് ഈ വീഡിയോയിൽ ഇനി അങ്ങോട്ട് മുന്നോട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അത് കേട്ടാലൊന്ന് ക്ഷമിച്ചേക്കണം. athirappally. നമ്മൾ അതിരപ്പള്ളിക്ക് സാധാരണഗതിയിൽ ഇപ്പോൾ തെക്കൻ കേരളത്തിൽ നിന്നൊക്കെ പോകുന്നവർ പോണൊരു സാധാരണ ഉപയോഗിക്കുന്നൊരു വഴി എന്ന് പറയുന്നത് നാഷണൽ ഹൈവേ വഴി ചാലക്കുടി പിടിച്ചിട്ട് അവിടുന്ന് നേരെ അതിരപ്പള്ളിക്ക് പോകുന്നൊരു റൂട്ടാണ് എല്ലാവരും സ്വീകരിക്കുന്നത്. അപ്പം ഞാനിപ്പോൾ പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലും കുറച്ചും കൂടി വ്യത്യസ്തമായിട്ടുള്ളൊരു വഴിയാണ് ഞാൻ പറയണത്. അതായത് തെക്കൻ കേരളത്തിൽ നിന്നും അതുപോലെ കോട്ടയം ഭാഗത്തു നിന്നൊക്കെ വരുന്നവർക്ക് സ്വീകരിക്കാവുന്നൊരു വഴിയാണ്. അതായത് നമ്മുടെ malayatoor പള്ളിയുടെ അടിവാരത്ത് വന്നിട്ട് അവിടുന്ന് നേരെ ഏഴാറ്റുമുഖം വഴി നമുക്ക് അതിരപ്പള്ളിയിലേക്ക് പോകാൻ പറ്റും. ആ ഒരു വഴിയാണ്. അത് എൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഹൈവേ വഴിയുള്ള ആ ഒരു വിരസത, യാത്രയുടെ വിരസതയൊക്കെ ഒഴിവാക്കാം. ഇതിലെ കൂടി കുറേ കൂടി നേച്ചർ ബ്യൂട്ടി ആയിട്ടുള്ള ആ ഒരു സ്ഥലത്തു കൂടിയാണ് പോകാൻ പറ്റുന്നത്. അതുപോലെ തന്നെ അത്യാവശ്യം ഭാഗ്യമുണ്ടെങ്കിൽ കുറച്ച് വന്യമൃഗങ്ങളുടെയൊക്കെ സൈറ്റിംഗ് ഒക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. അത് കൂടുതലും കാണാൻ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മ്ലാവിനെ, ആനയാണ്. അപ്പോൾ ഈ ഒരു വഴിയിൽ പ്രധാനമായിട്ടും 3 ടൈപ്പ് വന്യമൃഗങ്ങളാണുള്ളതെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. എന്ന് വെച്ചാൽ ഒന്ന് പുലി, മ്ലാവ്, അതുപോലെ തന്നെ ഇത് ആന. പുലിനെ വളരെ റെയറായിട്ടല്ലേ കാണാൻ പറ്റുള്ളൂ. പക്ഷെ ഈ മ്ലാവിനെയും ആനനെയും കാണാൻ പറ്റും എന്നുള്ളതാണ് സാധാരണ രീതിയിൽ കാണാൻ പറ്റും എന്നുള്ളതാണത്. പിന്നെ ഈ ആനിമൽ സൈറ്റിങ്സ് ഒക്കെ എന്ന് പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഭാഗ്യമാണ്. ഞാൻ ഇപ്പം നിൽക്കുന്നത് malayatoor പള്ളിയുടെ അടിവാരത്താണ് ഞാൻ നിൽക്കുന്നത്. ഈ പുറകിൽ കാണുന്നതാണ് നക്ഷത്രക്കുളം എന്ന് പറയുന്നത്. അപ്പോൾ ഞാനിന്ന് രാവിലെ വീട്ടിൽ നിന്നൊരു 5:45 കൂടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ എൻ്റെ വീട്ടിൽ, അതായത് തണ്ണീർമുക്കത്തുനിന്ന് ഇവിടെ വരെ ഏകദേശം ഒരു 90 കിലോമീറ്ററോളം ദൂരമുണ്ട്. അപ്പോൾ ഞാനൊരു 5:45 പോകുന്നത്.
500-ന് അടിച്ചോ, ആയിക്കോട്ടെ.
ഇവിടെ ഒരു 9 മണി കഴിഞ്ഞപ്പോഴത്തേക്ക് എത്തി. അപ്പോൾ ഇടയ്ക്ക് ഇതിവിടെ മുളന്തുരുത്തി റെയിൽവേ ഗേറ്റിൽ 2 ട്രെയിനിൻ്റെ ക്രോസിംഗ് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇത് ഇച്ചിരി താമസിച്ചു പോയത്. അപ്പം ഇവിടുന്ന് ഞാനിപ്പം പോകുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഏഴാറ്റുമുഖം വഴി ആതിരപ്പള്ളിക്ക് പോകും. അവിടുന്ന് പിന്നെ ഏഴാറ്റുമുഖം പ്രകൃതി ഗ്രാമത്തിലേക്ക് സമയമുണ്ടെങ്കിലൊന്ന് പോയി കയറി കാണും. അത് കഴിഞ്ഞിട്ട് ഇത് ഈ വഴി തന്നെ തിരിച്ചു പോരാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു സമയത്ത് ഇവിടെ ഒരു ക്രിസ്മസിൻ്റെ ഇതായതുകൊണ്ട് ഈ malayatoor അടിവാരത്തുള്ള ഈ നക്ഷത്രക്കുളത്തിൻ്റെ ചുറ്റും നൂറുകണക്കിന് നക്ഷത്രങ്ങളാണിങ്ങനെ അലങ്കരിച്ച് ഇട്ടിരിക്കുന്നത്. അതിപ്പം പകലായതുകൊണ്ട് നമുക്കതിൻ്റെ ഒരു ഭംഗി പൂർണ്ണമായിട്ടും കാണാൻ പറ്റില്ല. രാത്രിയാകുമ്പോഴത്തേക്ക് ഈ ലൈറ്റെല്ലാം തെളിക്കും. അത് ഇവിടുത്തെ പഞ്ചായത്താണിത് ചെയ്യുന്നതെന്നാണ് പറയുന്നത്. അതായത് ക്രിസ്മസ് ന്യൂ ഇയറിൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്നതാണ്, എല്ലാ വർഷവും ചെയ്യുന്നതാണിത്. അപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ പറ്റും, ഇവിടെ നിന്ന് പകൽ നക്ഷത്രങ്ങൾ, ഒരു നൂറുകണക്കിന് നക്ഷത്രങ്ങളാണ്. ഒരു വലിയൊരു കുളമാണ്. ആ കുളത്തിൻ്റെ ചുറ്റും നക്ഷത്രങ്ങൾ കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ കുളത്തിനൊന്ന് റൗണ്ട് ചെയ്തിട്ട് നമുക്ക് ഏഴാറ്റുമുഖത്തേക്ക് പോകാം. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് പരമാവധി സപ്പോർട്ട് ചെയ്യുകയും വേണം. അപ്പോൾ നമുക്ക് നമ്മുടെ ഇന്നത്തെ യാത്ര ഈ malayatoor നക്ഷത്രക്കുളത്തിൻ്റെ മുന്നിൽ നിന്ന് നമുക്ക് തുടങ്ങാം. ഞാൻ ഇന്ന് സെലക്ട് ചെയ്ത റൂട്ട് ഏതാണെന്ന് പറയാം. ആലപ്പുഴ കോട്ടയം ജില്ലകളെ പരസ്പരം ബന്ധിപ്പിക്കുന്ന തണ്ണീർമുക്കം ബണ്ട് വഴി കോട്ടയം ജില്ലയിലേക്ക് കടന്നു. വൈക്കത്ത് വന്ന് അവിടെ നിന്നും തൃപ്പൂണിത്തുറ റൂട്ടിൽ കയറി നടക്കാവ് ജംഗ്ഷനിൽ നിന്നും റൈറ്റ് കയറി മുളന്തുരുത്തി റെയിൽവേ ക്രോസ് വഴി തിരുവാങ്കുളം, പെരുമ്പാവൂർ, കാലടി വഴിയാണ് ഞാൻ malayatoor എത്തിയത്. നക്ഷത്രങ്ങളെ ഏകദേശം ഒരു 10-10,000-ത്തോളം നക്ഷത്രങ്ങൾ ഇവിടെ അലങ്കരിക്കണമെന്നുണ്ടെന്നാണ് അറിയാനായിട്ട് സാധിച്ചത്. നക്ഷത്രങ്ങളുടെ അലങ്കാരം മാത്രമല്ല, ഈ ക്രിസ്മസ് ന്യൂ ഇയറിനോടനുബന്ധിച്ച് നമ്മുടെ ഇതിൻ്റെ ഈ കുളത്തിൻ്റെ കരയിലുള്ള ആ ഒരു മൈതാനത്ത് കാർണിവലും സംഘടിപ്പിച്ചിട്ടുണ്ട്. അവിടെ ഈ മറ്റേ ഇത് മരണക്കിണർ ഉൾപ്പെടെയുള്ള സംഭവങ്ങളൊക്കെ അവിടെ സെറ്റ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ഒരു 24-ാം തീയതിയോട് കൂടിയേ ഓപ്പൺ ചെയ്യുള്ളെന്നാണ് അറിയാനായിട്ട് സാധിച്ചത്. നക്ഷത്രങ്ങളുടെ പണിയൊക്കെ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളിവിടെ വന്നപ്പോഴത്തേക്ക് ഒരു ചേട്ടനെ പരിചയപ്പെട്ട്. അദ്ദേഹം ആള് നിസ്സാരക്കാരനല്ല, പുള്ളി ടെലിഫിലിമൊക്കെ ഡയറക്റ്റ് ചെയ്തിട്ടുള്ളതാണ്. സുകുമാരൻ malayatoor എന്നാണ് പുള്ളിയുടെ പേര്. അദ്ദേഹം നമ്മളോട് ഈ ഇവിടുത്തെ കാര്യങ്ങളെക്കുറിച്ച് വിശദമായിട്ട് പറഞ്ഞു തരുന്നതാണ്.
നമ്മുടെ ഈ കുളത്തിലേ ഇല്ലേ ഈ വെള്ളത്തിന്റെ സോഴ്സ് എന്നതാണ്?
വെള്ളത്തിൻ്റെ സോഴ്സ് എന്ന് പറഞ്ഞത് വർഷത്തിൽ ഇഷ്ടം പോലെ വെള്ളം ഉണ്ടാവും.
വാ ആ
പിന്നെ ഇപ്പോൾ അതിൻ്റെ കരവശത്തോടെ ഇടമലയാർ കനാൽ പോകുന്നുണ്ട്. ആ കനാലിൽ നിന്ന് അവിടെ ഒരു വലിയ പൈപ്പ് ഇട്ട് ആ വെള്ളം കൂടി തുറന്നു വിടാണ്, ഇടയ്ക്കിടയ്ക്ക് തുറന്നു വിട്ട് നിറയ്ക്കും.
കനാല് പോകുന്നു,
അങ്ങനെ വേനൽക്ക് ഫുൾ വെള്ളമായിരിക്കും.
വെള്ളമായിരിക്കും.
ഈ വെള്ളം കൊണ്ടാണ് താഴത്തെ ഭാഗങ്ങളിലേക്ക് അവിടെ അപ്പുറത്തിപ്പുറത്തും രണ്ട് ചീപ്പ് പോലെ വെച്ചിട്ടുണ്ട്, കുറേശ്ശെ തുറന്നു വിടും.
ആ ആ ആ കൃഷിക്ക്
അങ്ങനെ ഞങ്ങൾ അവിടെ താഴത്തുള്ള കൃഷിക്കാരും പിന്നെ കിണറുകളിലൊക്കെ വെള്ളം ഉണ്ടാവുന്നത് അത് ഇഷ്ടംപോലെ വെള്ളമായി അതെ
ഇതിൻ്റെ ഊറ്റാണ് കൃഷി കിണറ്റിൽ കിട്ടുന്നത്. ആ
കിട്ടുന്നത്. പിന്നെ ഇത് ബോട്ട് സവാരിക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ കൊടുത്തിട്ടുണ്ട് പഞ്ചായത്ത്.
ആ
പഞ്ചായത്തല്ല ടൂറിസമെന്ന് പറഞ്ഞിട്ട്.
ആ
പിന്നെ നേരത്തെ മീൻ വളർത്തലുണ്ടായിരുന്നു, ഇപ്പം അത് നിന്നേക്കാണ്
ആ നേരത്തെ മീൻ വളർത്തലുണ്ടായിരുന്നു ഇതിൻ്റെ അകത്തല്ലേ?
ഉണ്ടായിരുന്നു.
ആ ആ ആ ആ ഇപ്പം അത് ഇപ്പം ഇല്ല ഇല്ല.
ഇല്ല ഇല്ല ഇല്ല,
ഇത് പഞ്ചായത്തിൻ്റെ ഇതിലുള്ളതാണ്, അണ്ടറിലുള്ളതാണ് അല്ലേ? ഇത്
പഞ്ചായത്തിൻ്റെ അണ്ടറാണെങ്കിൽ ഇപ്പോൾ അത് ഇടമലയാർ സെക്ഷനാണ് ഈ ഇറിഗേഷൻ നിൽക്കുന്നത്.
ഇറിഗേഷൻ്റെ ഇതാണ് തർക്കത്തിൽ.
അതെ, അവരും അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കത്തിൽ നിൽക്കുന്നുണ്ട്.
ആ
പക്ഷെ അവിടുത്തെ കാർണിവൽ പരിപാടിയൊക്കെ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് പഞ്ചായത്താണ്.
പഞ്ചായത്താണ്. ഈ കാണുന്ന അലങ്കാരമൊക്കെ പഞ്ചായത്താണ് ചെയ്യുന്നത്.
അത് തന്നെ പഞ്ചായത്താണ്. പഞ്ചായത്ത് ലേലം വിളിച്ചു കൊടുത്താണ് ചെയ്യുന്നത്.
ആ ആ ആ
പിന്നെ ഇത് 110 ഏക്കർ സ്ഥലമുണ്ട്.
ആ
ഈ ഇപ്പം ഇന്നിപ്പോൾ നമ്മുടെ ഈ കേരളത്തിൽ വെച്ച് നോക്കുമ്പോൾ ഇതുപോലെ നല്ലൊരു പ്രദേശം വേറെ ഇല്ല.
വേറെ ഇല്ല.
നമ്മുടെ ഇതുപോലൊരു മലയും അതുപോലെ തന്നെ ഒരു അന്താരാഷ്ട്ര തീർത്ഥാടന കേന്ദ്രം കാലടിയാണെങ്കിൽ നമ്മുടെ ശ്രീ ശങ്കരാചാര്യ തൊട്ടടുത്ത് തന്നെ ശ്രീ ശങ്കരാചാര്യൻ്റെ ജന്മ സ്ഥലവും ഒക്കെ കൂടി നല്ല പരിപാവനമായ സ്ഥലമാണിത്.
പക്ഷെ മലയും തീർത്ഥാടന കേന്ദ്രം തൊട്ടടുത്ത് തന്നെ. ആ ആ പക്ഷെ അതിനനുസരിച്ചിട്ടുള്ളൊരു വികസനം വന്നിട്ടില്ല.
ഒരു വികസനം വന്നിട്ടില്ല.
അതുണ്ട്.
അതാണ് ഇവിടുത്തെ ഏറ്റവും പോരായ്മയുള്ളത്.
ആ ഇപ്പൊ ഈ ഭാഗത്ത് വന്യമൃഗങ്ങളുടെ ശല്യമുണ്ടോ?
വന്യമൃഗങ്ങളുടെ ഈ അവിടെ കനാൽ പോണാണ് വന്യമൃഗങ്ങളുടെ ശല്യം കുറവാണ്.
കുറവാണ്.
പിന്നെ കുരങ്ങൊക്കെ വന്നിട്ടുണ്ട്. കുരങ്ങിനെ കൊണ്ട് വലിയ വേറെ ശല്യങ്ങളൊന്നുമില്ല.
കുരങ്ങ് വരുന്നത്. ആ ആ ഞാനൊരു പ്രാവശ്യം ഇതിലെ പോയപ്പോഴത്തേക്കൊരു മ്ലാവ് ഓടി വരുന്നത് കണ്ടായിരുന്നു.
ബ്ലാവ് കൊണ്ട് വേറെ ശല്യങ്ങളൊന്നുമില്ല. അത് പേടിച്ച് ഓടി അങ്ങനെ വന്നതാ അത്.
ആ ആ ആ ആ ഞങ്ങളെ കണ്ട് പേടിച്ച് ഓടിയതാ അത്.
അതെ അതെ, ആ തോട്ടിൽ ചാടി.
ഓടി ആ തോട്ടിൽ ചാടി അവിടുന്ന് ഓടി
അല്ലെങ്കിൽ വേറെ മൃഗങ്ങളും അവിടെ നിന്ന് ഓടിച്ചാലും പേടിച്ച് വരും.
പേടിച്ചു വരും. ആ ആ മ്ലാവ് വരുന്നു.
അങ്ങനെ വന്നതാ ബ്ലാവൊക്കെ.
ആ
അതെ, എന്നാൽ ഇവിടുന്ന് കിഴക്കൂട്ടി ചെന്ന് കഴിഞ്ഞാൽ ഇല്ലിത്തോട് മുളകുഴി ആ ഭാഗത്തൊക്കെ ആനയുടെ കൈലാസമാണ്.
ആനയുടെ ആ ചെയ്യാൻ പറ്റാതെ.
കൃഷിയൊന്നും ചെയ്യാൻ പറ്റാത്തായി ആയിരിക്കും വളരെ.
പിന്നെ ഒരു സമയത്ത് ഇവിടെയൊക്കെ ഒരുപാട് പുലി ഇറങ്ങിയിരുന്നത് അതല്ലേ?
അത് ഇവിടേക്കൊന്നും വന്നിട്ടില്ല. അത് ആ മലയുടെ ഭാഗത്തേക്ക് ഇടയ്ക്കൊക്കെ വരണവരനൊക്കെ വരും. പിന്നെ അത് കുറേ കഴിയുമ്പോൾ അവരെ ഓടിച്ചു വിടും. അങ്ങനെ മാറി.
ആ ആ
പിന്നെ എവിടെയുള്ള കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാം തരം നല്ല മലയായിരുന്നു ഇവിടെ.
ആ
ആ മലയുടെ ഒരു സൈഡിൽ കൂടെ ഏത് വേനക്കും വെള്ളം കുറേശ്ശെ ഒഴുകിക്കൊണ്ടിരുന്ന സ്ഥലമാണ്. അന്ന് ഇവിടെ അരുവികൾ ഈ ഈറ്റ അല്ല മുള പിന്നെ അങ്ങനെ തന്നെ പച്ചപ്പുള്ള ചെറിയ ചെറിയ ഇതൊക്കെ ഉള്ളത് കൊണ്ട് ആ ചാലിക്കടെ വെള്ളം കുറേശ്ശെ ഒഴുകിക്കൊണ്ടിരുന്നതാണ്. പക്ഷേ ഇന്ന് ആ ഗവൺമെൻറ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ മരങ്ങളൊക്കെ വെട്ടി നശിപ്പിച്ചിട്ട് അവിടെ യൂക്കാലി ഒക്കെ കൊണ്ടുവരും. യൂക്കാലി തേക്കൊക്കെ. ഈ യൂക്കാലി തേക്ക് വെച്ചുകൊണ്ട് ഇത് സാധനം വെള്ളം വലിക്കലുള്ളൂ, നമുക്ക് വെള്ളം വേറെ കിട്ടില്ല.
കിട്ടുന്നില്ല.
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ വന്ന് പിന്നെ ഒരാഴ്ചക്കുള്ളിൽ മഴ തുറന്നു കഴിഞ്ഞാൽ ആ ചാലാണ് പറ്റാണ്.
അതൊക്കെ വെട്ടിക്കളഞ്ഞിട്ട് ഇതുപോലെ ആ പഴയ അതെ മരങ്ങൾ വെച്ച് പിടിപ്പിക്കുകയോ നമ്മുടെ അത് തന്നെ.
പഴയ പോലെയുള്ള സ്വാഭാവിക വനത്തിന്റെ അത് ആ ഗുണമായിരുന്നു.
അത് പണ്ട് രാജാക്കന്മാരെ വെച്ച് പിടിപ്പിച്ചാ അത് നമുക്ക് ഗുണമായിരുന്നു. പക്ഷെ ഇന്ന് അതൊക്കെ വെട്ടി നീരുറവ അത് തന്നെ ഈ പുല്ലാന്തി അങ്ങനെയുള്ള മരങ്ങളൊക്കെ ഉണ്ട്.
വെള്ളത്തിലുള്ള ആ നീരുറവ അത് നിലനിർത്തിയിരുന്നു.
അത് പല ചെറിയ ചെറിയ ചെടികളൊക്കെ ഉണ്ട്.
മരങ്ങളൊക്കെ ആ ആ സ്റ്റോർ ചെയ്ത് നിർത്തും, സ്റ്റോർ ചെയ്ത് നിർത്തും.
അത് വെള്ളം നമുക്ക് ഉൽപ്പാദിപ്പിച്ച് തരുന്ന സാധനം സ്റ്റോറി നിർത്തുന്നതാണ്. ഇനി
ഇത് യൂക്കാലിപ്സ് ഇതൊക്കെ എന്ന് പറയുന്നത് ഒരുപാട് വെള്ളം വലിച്ചെടുക്കണം, ഭൂമി നശിപ്പിച്ച് കളയാൻ
വെള്ളം വലിച്ച് ആ ഭൂമി നശിപ്പിച്ചു കളഞ്ഞു. അപ്പോൾ അതാണ് ഇപ്പോൾ ആ ചാലുകളൊക്കെ പറ്റി ഇപ്പം ഇതിപ്പോൾ മലയിലൊക്കെ പറ്റി ആന ഇറങ്ങാൻ കാരണം എന്താ?
പറ്റി. ആ അവിടെ വെള്ളമില്ലാത്തതുകൊണ്ട്
അവളെ ഈറ്റ മുഴുവനും ഈറ്റ മുളയൊക്കെ വെട്ടി നശിപ്പിച്ച് ഇന്ന് ഒരു സാധനം തിന്നാനില്ലാണ്ടായത്. അങ്ങനെയാ നാട്ടിലേക്ക് ഇറങ്ങണേ.
ഇറങ്ങുന്നു.
അല്ലെങ്കിൽ അല്ലാണ്ടൊന്നും ഈ മലയിലേക്കൊന്നും ആനയൊന്നും വന്നിട്ടില്ല.
അങ്ങനെ നമ്മൾ ഈ നക്ഷത്രക്കുളത്തിന്റെ കാഴ്ചകളൊക്കെ കണ്ടേച്ച് നേരെ ഇനി ഈ പ്ലാന്റേഷന്റെ തോട്ടം വഴി ഏഴാറ്റുമുഖത്തേക്ക് പോവുകയാണ്. അപ്പം നമ്മൾ ഈ പോണ വഴി ഒരു കാടിന്റെ പ്രതീതി തന്നെയാണ്. കണ്ട ഈ സൈഡിലൊക്കെ ഫെൻസിങ് ഇട്ടിട്ടുണ്ട്. അതായത് എന്ന് വെച്ച് കഴിഞ്ഞാൽ വന്യമൃഗങ്ങളുടെ ആക്രമണം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട്, കടന്നുകയറ്റം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇലക്ട്രിക് ഫെൻസിങ് ഈ സൈഡിലൊക്കെ ഇട്ടിട്ടുണ്ട്. നല്ല തണുപ്പുള്ള ഒരു സ്ഥലമാണ്, തണലും തണുപ്പൊക്കെയാണ്. ഇവിടെ ഒരു ബോർഡ് കണ്ട, ഇത് നമ്മൾ malayatoor ഇൽ നിന്ന് ഏഴാറ്റുമുഖത്തിന് പോകുന്ന വഴിയാണ് ഈ ബോർഡ്. കണിമംഗലം ശ്രീ ഭഗവതി ക്ഷേത്രം, നടുവട്ടം PO. നമ്മുടെ ആറാം തമ്പുരാൻ സിനിമയിലെ അപ്പൻ നമ്പൂതിരിയുടെ കണിമംഗലം ക്ഷേത്രം അതല്ല ഇത്. ഇത് malayatoor ഇൻ്റെ അടുത്തുള്ള കണിമംഗലം forest ഇനോട് ചേർന്നിട്ടുള്ളൊരു ക്ഷേത്രമാണ്. ഞാൻ ഈ ക്ഷേത്രത്തിൻ്റെ ആ ഒരു കാര്യമല്ല പറയുന്നത്. അതിനോട് ഈ ഒരു റോഡ് കണ്ട, ഈ റോഡ് കണ്ട, ഇത് ഒരു ഓഫ് റോഡ് അങ്ങോട്ട് കിടക്കുന്ന. ഇതിലേക്ക് പോകുമ്പോഴത്തേക്കാണ് ആ ക്ഷേത്രമുള്ളത്. ആ ക്ഷേത്രം കഴിഞ്ഞ് കുറച്ചും കൂടി മുന്നോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഒരു 10-20 വീട്ടുകാർ അവിടെ താമസിച്ചിരുന്ന, അത്യാവശ്യം നല്ല വീടൊക്കെ വെച്ചാൽ അവർ താമസിച്ചിട്ടിരുന്ന. പക്ഷേ നിലവിലിപ്പോൾ അവരെല്ലാവരും ആ വീടെല്ലാം ഉപേക്ഷിച്ച് പോയിട്ട് അതെല്ലാം നശിഞ്ഞ് കിടക്കുകയാണ്. അതിൻ്റെ അവരവിടെ വിട്ടു പോകാനുള്ള പ്രധാന കാരണങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ആനശല്യം കൊണ്ടാണ്. പിന്നെ അവിടെ ഒരു പാറ വന്നിട്ടുണ്ടായിരുന്നു. ആ പാറമടയുടെ ആ ഒരു പാറ പൊട്ടിക്കണതിൻ്റെ ആഘാതം ഭിത്തിക്ക് വിള്ളലൊക്കെ വീണ് അവർ എല്ലാം കൊണ്ടും അവർക്ക് വലിയ ദുരിതമായപ്പോഴത്തേക്കാണ് അവരവിടുന്ന് പോയത്. അവരിപ്പോൾ വീടിൻ്റെ പരിസര പ്രദേശത്തൊക്കെ മഞ്ഞപ്രയിൽ അവിടെ ഇവിടെയൊക്കെ വാടകയ്ക്ക് താമസിക്കുന്നവരും വീട് കാശുള്ളവരൊക്കെ വീടൊക്കെ മേടിച്ച് താമസിച്ചു, അല്ലാത്തവരൊക്കെ വാടകയ്ക്ക് താമസിക്കുകയാണെന്നാണ് നമുക്കിവിടെ ചോദിച്ചപ്പോൾ അറിയാൻ പറ്റിയത്. അപ്പം ഞാനിപ്പോൾ ഏതായാലും ഇതിലെ പോകുന്നില്ല. കാര്യം എന്നാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വളരെ ഒറ്റപ്പെട്ട് കിടക്കുന്ന സ്ഥലമാണ്. ഞാനും ഒറ്റയ്ക്കേ ഉള്ളൂ, ബൈക്കിനാണ് ഒറ്റയ്ക്കേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് ഒരു പേടിയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ആനശല്യമുള്ളൊരു സ്ഥലമാണ്. അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു ബൈക്കിനൊരു പഞ്ചറ എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒറ്റപ്പെട്ടു പോകും. അതുകൊണ്ട് പെട്ടുപോകും. അതുകൊണ്ടാണ് പോകണ്ടെന്ന് വിചാരിക്കണം. ഇനി ഒരിക്കലും ഞാൻ അവിടെ പോകുന്നുണ്ട്. ആരെങ്കിലും കൂട്ടുകാരൊക്കെ ആയിട്ട് വരുമ്പോഴത്തേക്ക് പോകാമെന്ന് വിചാരിച്ചു. ഇത് ഓഫ് റോഡാണിത് സംഭവം. അപ്പോൾ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു പഞ്ചർ കിട്ടിയാൽ പോലും നമുക്ക് അവിടെ പെട്ടുപോകാം. അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. ഞാൻ നേരെ ഏഴാറ്റുമുഖം വഴി ആതിരപ്പള്ളിക്ക് പോവുകയാണ്. വെറ്റിലപ്പാറ വഴി ആതിരപ്പള്ളിക്ക് പോകും. ബസ് റോഡ് ബ്ലോക്കാക്കിയല്ല, റോഡ് നിറഞ്ഞു കവിഞ്ഞാ വന്നത്. ഇപ്പൊ ചെറിയനം പശുവാണ്. അത് കുറേ ഉണ്ട്. വഴി വിടിയല്ല, നാടനിനം പശുവാണ്. ഒരു ജംഗ്ഷനുണ്ട്. ഇവിടുന്ന് ലെഫ്റ്റ് പോയ അങ്കമാലി കാലടിക്കുള്ള റോഡാണ്. റൈറ്റിലേക്കാണ് നമ്മൾ ആതിരപ്പള്ളിക്ക് പോകേണ്ടത്. ശരിക്കൊരു കാടിന്റെ പ്രതീതി തന്നെയാണ്. രണ്ടു വശത്തും തേക്ക് പ്ലാന്റേഷനാണ്. റോഡ് ഏറെക്കുറെ വിജനാണ് കേട്ടോ. ആരും അങ്ങനെ ഇങ്ങനെ കൂടുതൽ ആൾസഞ്ചാരമൊന്നുള്ള വഴിയല്ലെന്നാണ് എനിക്ക് തോന്നണത്. എതിരെ വണ്ടിയൊന്നും നമുക്ക് കാണുന്നില്ല. ആ കേരള വനം വകുപ്പ്. നമ്മൾ malayatoor പഞ്ചായത്ത് കഴിഞ്ഞ് ഇത് കാലടി forest ഡിവിഷനിലേക്കാണ് നമ്മൾ പ്രവേശിച്ചിരിക്കുന്നത്. ഇവിടെ ചുറ്റും ഇലക്ട്രിക് ഫെൻസിങ് ഒക്കെ ഇട്ടിട്ടുണ്ട്. ആ ഇവിടെ ചേച്ചിമാരൊക്കെ തൊഴിലുറപ്പാണ്. തൊഴിലുറപ്പിന്റെ ആണുങ്ങളുണ്ട് ഇവിടെ. ഈ ഒരു ഭാഗത്ത് മൊത്തം ഇലക്ട്രിക് ഫെൻസിങ് ആയിട്ടിരിക്കണം. ഇത് അപ്പുറത്തോട്ട് വനാണെന്നാണ് തോന്നുന്നത്. ആ രണ്ടു വശവും വനം തന്നെയാണ്. ഓ, ഒരു സ്കൂട്ടറുകാരൻ മുന്നേ വന്നപ്പോഴത്തേക്ക് ഒരാശ്വാസം. ഓ, ആന ക്രോസ് ചെയ്യണ സ്ഥലമാണെന്ന്. ഇത്ര നേരമായിട്ട് ഒരു വണ്ടി പോലും റോഡിൽ കണ്ടില്ല. അത് കാരണം ഞാനിച്ചിരി പേടിച്ച് പേടിച്ചാ വന്നത്. അതാരത്തെ ഒരു സ്കൂട്ടറുകാരൻ പുള്ളിയുടെ പുറകെ വിടാം. പുള്ളി പറന്നാണ് പോണത്. ഇവിടെ എന്തൊരു കെട്ടിടമൊക്കെ ഉണ്ടല്ലോ, കരിങ്ങൻ റിസോർട്ട്. ഇത് റിസോർട്ടാണ്. ആ ഇവിടെ ഇവൻ ഹട്ടൊക്കെ ഉണ്ട്. ആ ഇവിടെ റെസ്റ്റോറൻറ്റ് ടൈപ്പൊക്കെ ഉണ്ട് കേട്ടോ.
നമ്മളീ പോണ റോഡിന്റെ ലെഫ്റ്റ് സൈഡിൽ മൊത്തം കശുമാവാണ്, റൈറ്റ് സൈഡിൽ റബ്ബറും. റോഡാകെപ്പാടെ ദയനീയമാണ്. അയ്യോ. malayatoor ഇൽ നിന്ന് അതിരപ്പള്ളിയിലേക്ക് അങ്ങോട്ടൊക്കെ വഴിയുണ്ട്, പക്ഷെ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. വനത്തിന്റെ ഉള്ളിലേക്ക് വഴിയുണ്ട്. malayatoor ഇൽ നിന്ന് അതിരപ്പള്ളിയിലേക്ക് 35 കിലോമീറ്റർ ദൂരമാണുള്ളത്. നമ്മളിപ്പോൾ ഏകദേശം ഒരു 10-11 കിലോമീറ്റർ കഴിഞ്ഞതേ ഉള്ളൂ. ഈ ഭാഗത്തൂടി വരുമ്പോഴത്തേക്ക് റോഡിൽ ഇഷ്ടം പോലെ പശുക്കളെ കാണാം. ഇന്ന് കുറവാണ്. ഞാൻ ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം വന്നപ്പോഴത്തേക്ക് റോഡ് നിറഞ്ഞാണ് പശുക്കൾ. അതിനി വ്യക്തികളുടേതാണോ ഇനി പ്ലാന്റേഷൻ കോർപ്പറേഷന്റെ ഭാഗമായിട്ട് വളർത്തുന്നതാണെന്നറിയില്ല. പക്ഷെ വലിയ ഇനം പശുക്കളൊന്നുമല്ല, ചെറിയ ഇനം നാടൻ പശുക്കളാണ് കൂടുതലും ഉള്ളത്. അത് കയറൊന്നുമില്ല, വെറുതെ ഇങ്ങനെ അഴിച്ചു വിട്ട് വളർത്തുന്നൊരു പരിപാടി. നമ്മൾ ഇങ്ങോട്ട് പോന്നപ്പോൾ അവിടെ ഒരു forest ഇൻ്റെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു. അവിടെ ഒരു 10 രൂപ എൻട്രി പാസ് എടുക്കണമായിരുന്നു. അതെടുത്തിട്ട് നമ്മൾ ഇപ്പോൾ പ്ലാന്റേഷൻ്റെ റോട്ടിലേക്ക് കയറിയിരിക്കുകയാണ്. ഇവിടെ പ്ലാന്റേഷൻ കോർപ്പറേഷൻ്റെ Kallala factory, Plantation Corporation of Kerala Private Limited. ഈ പ്രദേശം മൊത്തം ചാണകമാണ്, പശു ഒന്നും നിൽക്കണ സ്ഥലമാണെന്ന് തോന്നുന്നു. നമ്മുടെ വളരെ മോശം. ഒരു KSRTC bus, KSRTC അല്ല, നല്ല സ്വാഭാവിക വനത്തിലേക്ക് കയറിയതുപോലെ അടിപൊളി. ഒരു വശത്ത് റബ്ബറാണെങ്കിലും മറ്റേ വശത്ത് നല്ല അടിക്കാടൊക്കെയുള്ള വനമാണ്. ഇവിടെയൊക്കെ ഇലക്ട്രിക് ഫെൻസിങ് ഇട്ടിട്ടുണ്ട്. ആ അത് ആന ഇറങ്ങിയ കാടൊക്കെ കാണാനുണ്ട് ഇവിടെ. ചേട്ടാ, ഇവിടെയൊക്കെ ആന വന്ന സ്ഥലമാണോ? ആണോ? ഇപ്പൊ കുഴപ്പമില്ലല്ലോ അല്ലേ? ഭഗവാനെ, പേടിച്ചു. ഈ പാറ കണ്ടപ്പോഴത്തേക്ക് എൻ്റെ ഉള്ളൊന്ന് കാളിപ്പോയി. പെട്ടെന്നാണ് കണ്ടത്. ഞാനോർത്ത് ആനയായിരിക്കുമെന്ന്. കണ്ട റോട്ടിലൊക്കെ നിറച്ച് ആനപ്പിണ്ടാണ് കിടക്കുന്നത്. ഭാഗത്തൊക്കെ ഇഷ്ടംപോലെ ആന ഇറങ്ങുന്ന സ്ഥലം. അത് ഇവിടെയൊക്കെ നിറച്ച് ആനപ്പിണ്ടാണ്. അവരെ കൂട്ടത്തിൽ പോകാം, പേടിക്കാതെ പോകാം. ഇതൊക്കെ എനിക്ക് തോന്നണതല്ല ആനയൊക്കെ തകർത്ത് കളഞ്ഞതായിരിക്കും. ഇതിന്റെ ഭാഗത്തേക്കാണ് പോകുന്നത്. athirappally ഇതല്ലേ? ഏഴാറ്റുമുഖം athirappally ഇത് തന്നെ അല്ലേ? അത് കാലടിക്ക് അങ്കമാലിക്ക് പോണ വഴിയാണെന്ന് തോന്നുന്നത്. എവിടുന്നാ വരുന്നത്? പെരുമ്പാവൂർ. ഞാൻ തണ്ണീർമുക്കം. ചേർത്തല, ചേർത്തല, ചേർത്തല.
പോകണോ? ട്രിപ്പായിട്ട് വന്നാണോ എവിടെയും പോണേ?
ആ ഞാൻ ചുമ്മാ ഏഴാറ്റുമുഖം ഇവിടെ പോയിട്ട് തിരിച്ചു വരാൻ നോക്കിയത്. പ്ലാന്റേഷൻ കൊണ്ടുപോകുന്ന ടാങ്കറാണ് മുന്നേ പോണത്. Plantation corporation of Kerala. ഇതൊക്കെ സംഭവം ഉണ്ടല്ലോ. ഇവിടെയൊക്കെ ഈ എസ്റ്റേറ്റിലെ തൊഴിലാളികൾ താമസിക്കണ ലയങ്ങളാണ് ഈ സൈഡിലൊക്കെ കാണുന്നത്. ഇല്ലേ? നമ്മളിപ്പോ പോണ ഈ റോഡിന്റെ ഈ റൈറ്റ് സൈഡ് താഴത്തുകൂടി ചാലക്കുടി പുഴ ഒഴുകണുണ്ട് കേട്ടാ. ഇപ്പം വെറ്റിലപ്പാറ ഭാഗമാണിത്. ഇവിടെ നമ്മളവിടെ ഈ എൻട്രി ചെയ്ത ആ forest ചെക്ക് പോസ്റ്റിൽ ആ പുള്ളിക്കാരൻ പറഞ്ഞത് എണ്ണപ്പനയുള്ള ഭാഗത്ത് വരുമ്പോഴത്തേക്ക് ചിലപ്പം ആനയെ കാണാൻ പറ്റുമെന്നാണ് പറഞ്ഞത്.
ഈ ഭാഗത്ത് ആനയുള്ളതാണോ?
ഉണ്ടായി, രാവിലെ ഉണ്ടായി.
രാവിലെ ഉണ്ടായല്ലേ? ആ, പിന്നെ പണിക്കാരൊക്കെ വന്നു കഴിയുമ്പോൾ മാറുമല്ലേ? ഉച്ച കഴിഞ്ഞു
ഉച്ച ചിലപ്പോൾ വരുള്ളൂ.
വരുള്ളൂ. ഇതിലെത്ര മണി വരെ ഇങ്ങോട്ട് പോരാ?
6 മണി വരെ.
6 മണി വരെ അല്ലേ? ഇതിൻ്റെ അകത്ത് എപ്പോഴും ആന ഉണ്ടാകാറുള്ളതാണ്. മറ്റേ റബ്ബർ തോട്ടത്തിലൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പണിക്കാർ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവൻ നിൽക്കത്തില്ല. ഇവിടെ ആകുമ്പോഴത്തേക്ക് പിന്നെ അങ്ങനെ ഒരു ശല്യമില്ലല്ലോ. അത് തന്നെയല്ല ഈ പനയുടെ ഓലയും ഒക്കെ തിന്നാനും കിട്ടുമല്ലോ. പിന്നെ പന ചവിട്ടി പറിച്ചിട്ടൊക്കെ തിന്നത്. ഇതിൻ്റെ ആ ഒരു ഭാഗത്തൂടി റൈറ്റ് സൈഡിൽ കൂടിയാണ് ചാലക്കുടി പുഴ ഒഴുകണത്. നമ്മളിത് വെറ്റിലപ്പാറ ചെക്ക് പോസ്റ്റിൻ്റെ അടുത്തെത്തി. ഇവിടുന്ന് ലെഫ്റ്റ് പോയാൽ ഏഴാറ്റുമുഖത്തേക്ക് പോകാം, റൈറ്റ് പോയാൽ അതിരപ്പള്ളിയിലേക്ക് പോകാം. നമുക്ക് ആദ്യം athirappally പോയിട്ട് തിരിച്ച് ഏഴാറ്റുമുഖത്തേക്ക് പോകാം. ബൈക്ക് എൻട്രി ചെയ്യണമെന്ന് തോന്നുന്നു. ആ ചെക്ക് പോസ്റ്റിൻ്റെ അവിടുന്ന് റൈറ്റ് തിരിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നേരെ ഈ പാലം കയറി ഇറങ്ങണത് ചാലക്കുടി athirappally റൂട്ടിലേക്കാണ് നമ്മൾ ചെല്ലണത്. നമ്മളവിടെ ആദ്യം എടുത്ത ആ പാസ് ഇവിടെ കാണിക്കണമായിരുന്നു. അപ്പോൾ ഇനി തിരിച്ച് ഇതിലെ കൂടിയാണ് വരുന്നതെങ്കിൽ വീണ്ടും ആ പാസ് തന്നെ കാണിച്ചാൽ മതി, വേറെ പാസ് എടുക്കണ്ടെന്ന് പറഞ്ഞു. കുരങ്ങന്മാർ. നമ്മൾ നേരെ ചെല്ലണത് മറ്റേ സിൽവർ സ്റ്റോം വാട്ടർ തീം പാർക്കിൻ്റെ എൻട്രൻസിലേക്കാണ് നമ്മൾ ചെല്ലുന്നത്. നമുക്ക് എങ്ങോട്ടാ പോകണ്ടത്? ലെഫ്റ്റ് അല്ലേ? athirappally റൈറ്റ്. ഇവിടുന്ന് athirappally റൈറ്റാണ്. വാട്ടർ തീം പാർക്ക് നല്ല തിരക്കാണ്. ക്രിസ്മസ് പോയി കാരണം നല്ല തിരക്കാണ്. അതിരപ്പള്ളിയിൽ നല്ല തിരക്കായിരിക്കും. നമ്മളിപ്പോ ചാലക്കുടിയിൽ നിന്ന് athirappally വാഴച്ചാൽ വഴി മലക്കപ്പാറ വാൽപ്പാറക്കൊക്കെ പോണ ആ റൂട്ടിൽ കൂടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ റൈറ്റ് സൈഡിൽ നമ്മൾ പോണ റൈറ്റ് സൈഡിൽ കൂടിയാണ് ചാലക്കുടി പുഴയും അതുപോലെ തന്നെ ഒരുപാട് നമ്മുടെ നേരത്തെ കണ്ട ആ എണ്ണപ്പനയുടെ തോട്ടമില്ലേ, അതിൻ്റെ ഒരു ഭാഗമൊക്കെ ഈ വശത്തുണ്ട്. നമ്മളിപ്പോൾ പോണതിൻ്റെ റൈറ്റ് സൈഡിൽ എണ്ണപ്പന തോട്ടമാണ്. ലെഫ്റ്റ് സൈഡിൽ ഒരുപാട് വീടുകളും അതുപോലെ തന്നെ ഹോട്ടലുകൾ, resort, അങ്ങനെയുള്ള സ്റ്റേ ചെയ്യാൻ പറ്റിയ സംഭവങ്ങളൊക്കെ ഒരുപാടുണ്ട്. അഡ്വഞ്ചർ റിസോർട്ടുകളുണ്ട്. അങ്ങനെ പലതും അവിടെ ബോർഡൊക്കെ പലയിടത്തും കാണുന്നുണ്ട്. ഇതിനി എത്ര കിലോമീറ്റർ ഉണ്ടെന്ന് അറിയാൻ പാടില്ല.
ആയിട്ട് കണ്ടൊരു സീനാണ്. കണ്ട ഒരു കൂട്ടം മാനുകളെ എന്തോ കണ്ട് പേടിച്ച് പരക്കം പാഞ്ഞ് ഓടിയാണ്. അപ്പൊ ഞാനിവിടെ റോഡ് സൈഡിലെ ഐസ്ക്രീം വിൽക്കുന്ന ഒരു ചേട്ടനോട് ചോദിച്ചു, ഇതെന്താ ഇങ്ങനെ ഓടുന്നെന്ന് ചോദിച്ചപ്പം പുള്ളിക്കാരൻ പറഞ്ഞത് ഈ പുലി അതുപോലുള്ള ഏതെങ്കിലും ഒരു വന്യ മൃഗത്തിന്റെ, ഇതുങ്ങൾ ആക്രമിക്കുന്ന ഒരു വന്യമൃഗത്തിന്റെ സാന്നിധ്യം അറിഞ്ഞതുകൊണ്ട് അവര് മനുഷ്യന്റെ സാന്നിധ്യമുള്ള സ്ഥലത്തേക്ക് ഓടി വരുന്നത്, അത് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടേ വരുന്നതാണ് എന്നാണ് പറഞ്ഞത്. ഇതാ ഇത് കണ്ട ഒരു ആൺമാൻ, കലമാൻ, കൊമ്പുള്ളൊരു മാൻ ഇതിന്റെ കൂട്ടത്തിലുണ്ട്. അവൻ പതുക്കനെ പോകുന്നത്. മറ്റു കൂട്ടത്തിലുണ്ടായിരുന്ന ബാക്കിയെല്ലാം നല്ല സ്പീഡിലാണ് ഓടിപ്പോയത്. അവനങ്ങനെ സാവകാശം ശ്രദ്ധിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മളെ athirappally വെള്ളച്ചാട്ടത്തിന്റെ അടുത്തെത്തി. ഇതിപ്പോ നമ്മൾ നിൽക്കുന്നത് ചാലക്കുടി മലക്കപ്പാറ റോഡ് സൈഡിലുള്ള athirappally വെള്ളച്ചാട്ടം കാണാൻ പറ്റുന്ന ഒരു വ്യൂ പോയിന്റിലാണ് നമ്മൾ നിൽക്കുന്നത്. ദേ ഒരു കുരങ്ങച്ചൻ. ഇവിടെ നിന്ന് കുറച്ചും കൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വെള്ളച്ചാട്ടത്തിന്റെ അടുത്തേക്ക് പോകാനുള്ള എൻട്രൻസ് ഉണ്ട്. അവിടെ ഫീസൊക്കെ അടച്ച് വേണം നമുക്ക് കയറാം. പക്ഷെ ഞാൻ പല പ്രാവശ്യം പോയിട്ടുള്ളത് കൊണ്ട് അങ്ങോട്ട് പോകുന്നില്ല. ഈ ഒരു റൂട്ട് എല്ലാവരും ഒന്ന് പരിചയപ്പെടുത്തണമെന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് ഞാൻ വന്നത്. ഇനി അങ്ങോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് താമസിക്കും. ഇപ്പൊ തന്നെ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഏഴാറ്റുമുഖത്തേക്ക് പോകുന്ന ആ ഒരു പരിപാടി, ആ പ്രകൃതി ഗ്രാമത്തിലേക്ക് പോകുന്ന ഒരു പരിപാടി ഞാൻ മാറ്റിവെച്ചു. ഇനി ഇവിടുന്ന് നേരെ ആ വന്ന വഴി തന്നെ malayatoor ചെന്ന് അവിടുന്ന് വേണം തിരിച്ചു പോകാനായിട്ട്.
വീണ്ടും തിരിച്ച് malayatoor അടിവാരത്ത് വന്നിരിക്കുകയാണ്. ഇനി നിങ്ങൾ വല്ലപ്പോഴൊക്കെ അതിരപ്പള്ളിക്ക് പോകുമ്പോഴത്തേക്ക് ഈ ഒരു റൂട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇപ്പം ഞാനിപ്പോൾ പോയപ്പോഴത്തേക്ക് രാവിലെ ഒരുപാട് താമസിച്ച് പോയത് കൊണ്ടാണ്. രാവിലെയൊക്കെ ഈ വഴി പോവുകയാണെങ്കിൽ ആനയെ കാണാൻ പറ്റുമെന്നാണ് എല്ലാവരും പറഞ്ഞത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എസ്റ്റേറ്റിലൊക്കെ പണിക്കാരൊക്കെ വന്ന് കഴിയുമ്പോഴത്തേക്ക് ആനകൾ ഒഴിഞ്ഞ് മാറിപ്പോകും. പിന്നെ ആന എസ്റ്റേറ്റിൽ എവിടെയെങ്കിലും ആന നിൽപ്പുണ്ടെങ്കിൽ അവർ ബഹളം വെച്ചൊക്കെ ഓടിക്കും. ഒരു അതിരാവിലെ ഒരു ഇപ്പം ഇന്ന് ഞാനങ്ങോട്ട് പോയപ്പോഴത്തേക്കാണ് നമ്മൾ ആ forest വാച്ചറൊക്കെ പറഞ്ഞതാണ് രാവിലെ ആന ഉണ്ടാവുമെന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ വൈകുന്നേരം ചിലപ്പോൾ വൈകുന്നേരം ആന ഇറങ്ങാനുള്ള സാധ്യതയുണ്ട്. അതേസമയം വെയിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കാണാനായിട്ടുള്ള സാധ്യത വളരെ കുറവായിരിക്കും. നമ്മളിന്ന് പോയപ്പോഴത്തേക്ക് അവിടെ മറ്റേ athirappally അങ്ങോട്ട് പോയപ്പോഴത്തേക്ക് കണ്ട ആ ഒരു മാൻകൂട്ടത്തിന് മാത്രമേ നമുക്കൊരു animel സൈറ്റിങ്സ് ആയിട്ട് കാണാൻ പറ്റിയിട്ടുള്ളൂ. അപ്പം ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയായാലും അത് ഒരു കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. എൻ്റെ ഈ ചാനലിനെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്തൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.